മെന്റലിസത്തിന്റെ പുത്തൻ അധ്യായത്തിന് തുടക്കമിട്ട് മെന്റലിസ്റ്റ് ആദിയുടെ കേരള യാത്ര. സംസ്ഥാനത്ത് പത്തിടങ്ങളിലാണ് ആദി ഇൻസോൻമിയ എന്ന വേറിട്ട പരിപാടി ഒരുക്കുന്നത്. കണ്ണൂരിൽ രണ്ടര മണിക്കൂർ നീളുന്ന മെന്റലിസത്തിന്റെ മായാലോകം ശനിയാഴ്ച അരങ്ങേറും.
Uh, this is way beyond just magic or mind reading. He keeps me so curious. It is a mind-blowing show.
Kanhangad സ്വദേശിയായ മെന്റലിസ്റ്റ് ആദി ഒരു യാത്രയിലാണ്. മെന്റലിസത്തിന്റെ മറ്റൊന്നിനോടും ചേർത്ത് വെക്കാൻ കഴിയാത്ത വേറിട്ടൊരു തിയേറ്റർ അനുഭവം പ്രേക്ഷകർക്ക് നൽകാൻ.
ആളുകളെ ഇരിക്കുന്ന വാക്കുകൾ കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഞാനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഷോ മാത്രം കാണിച്ചിത് സംസാരിച്ചാൽ മാത്രം മതിയല്ലോ എന്ന് കണ്ടുപോകുന്ന സ്ഥലമാണ്. ഞാൻ ഷോക്ക്ഡാണ്.
Do not miss Insomnia.
Insomnia എന്ന തന്റെ മാസ്റ്റർ പീസുമായി ഇരുപതിന് കണ്ണൂരിലും ആദി എത്തും. ദിനേശ് ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച വൈകിട്ട് ആറു മണി മുതൽ രണ്ടര മണിക്കൂർ നീളുന്ന മെന്റലിസത്തിന്റെ ഈ എക്സ്ക്ലൂസീവ് ഷോ നടക്കുമെന്ന് മെന്റലിസ്റ്റ് ആദി പറഞ്ഞു.
ഇതൊരു ഒന്നര വർഷത്തിന് ശേഷമാണ് നമ്മൾ നാട്ടിലൊരു ഇന്ത്യയിലൊരു ടൂർ ചെയ്യുന്നത്. രണ്ട് രണ്ടര വർഷത്തിനടുത്തായി ഇതേ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നമ്മളൊരു ഒരു ഹൗസ്ഫുൾ സക്സസ് ഇവന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേർഷൻ പത്ത് വീക്കായിട്ട് സാറ്റർഡേ ആയിട്ട് പത്ത് ജില്ലകളിൽ ചെയ്യുന്ന എൻ്റെ രണ്ടാമത്തെ ഷോ ആണ് ഇവിടെ. ഇതൊരു ഒരു സാധാരണ നമ്മൾ ചെയ്യുന്നതിലും ഒരു കുറച്ചുകൂടെ ഒരു വലിയൊരു പ്രൊഡക്ഷൻ ഷോ ആണ്. പ്രൊഡക്ഷനാണ്. നമ്മുടെ നാട്ടിലെ തിയേറ്ററുകൾ കണ്ട് ശീലിച്ചിട്ടില്ലാത്തൊരു ഒരു ഒരു മെത്തേഡ് ഓഫ് മേക്കിംഗ് ആണ് അതിൻ്റെ. ഒരു ഇമോഷണലി ഡ്രിവൺ രണ്ട് രണ്ടര മണിക്കൂറോളം പ്രേക്ഷകർ നമ്മളായിട്ട് ചേർന്ന് ഇടപഴകി മിങ്കിൾ ചെയ്ത് ചെയ്യുന്നൊരു ഷോ.
കൗതുകത്തിന്റെ, ഭാവനയുടെ, കുസൃതിയുടെ, നർമ്മത്തിന്റെ ചേരുവകളെല്ലാം ചേർത്ത് പുത്തൻ അനുഭവം കാണികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ആദി. വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ആദിയുടെ ഷോ തരംഗം തീർത്ത് മുന്നേറുകയാണ്. മറ്റാർക്കും അനുകരിക്കാൻ പറ്റാത്ത വിധമുള്ള പരീക്ഷണങ്ങളും സൈക്കോളജിക്കൽ ഇലൂഷനും മൈൻഡ് റീഡിങ്ങും എല്ലാം ചേർത്താണ് ഈ ഷോ അണിയിച്ചൊരുക്കിയതെന്നും കാണികൾക്ക് വേറിട്ട അനുഭവം തന്നെയായിരിക്കും ഇതെന്നും ആദി പറഞ്ഞു.
അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അല്ലേ, നമുക്കൊരു ഫീലല്ലേ ഉള്ളിൽ. ചിലത് കരയിക്കും, ചിലത് ചിരിപ്പിക്കും, ചിലത് നമ്മൾ ചിന്തിപ്പിക്കും. അതിനെല്ലാം കൂടി പറ്റുന്ന ഒരു ഒരു രണ്ട് മണിക്കൂറാണ് നമ്മൾ ഈ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ആളുകളോട് പറയും, ഒരു മീഡിയ ലാംഗ്വേജ് എന്ന് ആലോചിക്കുന്നത് കുറച്ച് കൂടുതലായിട്ട് തോന്നും. ഒരു ഷോ കണ്ട് എന്ന് കൈയടിച്ച് വീട്ടിൽ പോയി അത് മറന്നു പോകുന്ന പോലെ അല്ലാതെ കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ അന്ന് രാത്രിയെങ്കിലും അവർ ഉറങ്ങാതെ അതിനെപ്പറ്റി കുറച്ച് നേരം ആലോചിച്ച് ആ ഉറക്കം പ്രൊലോങ് ചെയ്യും എന്നുള്ളൊരു അങ്ങനെ ഒരു അങ്ങനെ കിട്ടിയ കമന്റുകളിൽ നിന്നാണ് നമ്മളിതിന് ഇൻസോംനിയ എന്ന് പേരിട്ടത്.
സംസ്ഥാനത്ത് പത്ത് ഷോകളാണ് ഒരുക്കുന്നത്. ഇരുപതിന് കണ്ണൂരിന് ശേഷം ഇരുപത്തിയഞ്ചിന് തിരുവനന്തപുരത്തും ഒക്ടോബർ നാലിന് വയനാട്ടിലും പതിനൊന്നിന് തൊടുപുഴയിലും പതിനെട്ടിന് കാസർകോടും ഇരുപത്തിയഞ്ചിന് കോഴിക്കോടും നവംബർ ഒന്നിന് തിരുവല്ലയിലും നവംബർ എട്ടിന് തൃശൂരിലും നവംബർ പതിനഞ്ചിന് കോട്ടക്കലിലും ആദിയുടെ മെഗാ ഷോ നടക്കും. ടിക്കറ്റുകൾ ആദിയുടെ വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാകും. മോഹൻലാലാണ് ഈ കേരള പര്യടനം അനൗൺസ് ചെയ്തത്. ആദിയുടെ ഷോ കണ്ട് ഞെട്ടിയ പ്രമുഖരുടെ നിരയും സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. ആദിക്കൊപ്പം എം മിഥുൻ, അരുൺ പ്രസാദ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.